ഈ ഇപ്പയൊരു നിറച്ച് പശുക്കൾ നിൽക്കുന്ന നമ്മളിപ്പോ മൂന്നാല് കുടികൾ കേറി ഇറങ്ങി കയറി ഇറങ്ങി വരും എല്ലായിടത്തും നോക്കിയാലും അടിപൊളി പശുക്കളാണ് എല്ലാം നല്ല പല പ്രായത്തിലും കന്നിപ്രസുകളാണ് കൂടുതലും നിൽക്കുന്നത് ഇതെല്ലാം കന്നിപ്പശുക്ക് നല്ല ഹെവി സൈസ് സാധനങ്ങളൊക്കെയാണ് എല്ലാം ഒന്നും പറയാനുള്ള നല്ല ഹെൽത്തി ആയിട്ട് രണ്ട് പല്ല് നാല് പല്ലില് നല്ല യമണ്ടം പശുക്കള് ചെറിയൊരു ആനക്കുട്ടി പറയാൻ പറ്റുന്ന രീതിയിലുള്ള പശുക്കളാണ് നമ്മുടെ നാട്ടിലൊക്കെ രണ്ട് മൂന്ന് പശുക്കള് ചേർത്ത് വെച്ചിന്റെ ഒക്കെ വെയിറ്റ് കാണുള്ളു അത്ര ബോഡി വെയിറ്റും സൈസും ചക്കനാ ഇത് കന്നിയാ എത്ര ബെല്ല് എല്ലാം കന്നി പശുക്കളാണ് എത്ര വെല്ലു പ്രായതൊക്കെ രണ്ട് നാല് എത്ര മാസം പ്രായം എട്ടു മാസം ആയിട്ടുണ്ട് പ്രശ്നങ്ങനെ ഒരു മാസം രണ്ടു മാസം കേപ്പുണ്ടല്ലേ கன்னி பசுக்கள் ஆறு எங்கேஜ் எத்தீஷிக்கொழி முதலூடு

ஒரேன் இதெல்லாம் குடிகள் இப்ப நிலவில அவைலபிள் ஆட்டி அதினூல் பசுக்களான നമ്മൾ നേരത്തെ ഈ കുടികളിലെ വീട്ടിൽ കുറെ ചെയ്തിട്ടുണ്ട് ഇവിടെ നേരത്തെ കണ്ടിട്ടുണ്ടായിരിക്കും പക്ഷെ നെല്ലിപ്പം കാരണമെങ്കിൽ ഇന്നിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള അടിപൊളി കുറെ കടിഞ്ഞെല്ലാം കരഞ്ഞ പശുക്കളാണ് തൊണ്ണൂറ് ശതമാനം ഒന്നോ രണ്ടോ മാത്രമുള്ള സെക്കൻഡ് ബാക്കി എല്ലാം ഏഴു മാസം എട്ട് മാസം ഒമ്പത് മാസം വരെ ചാനലിൽ നിൽക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുക്കൾ ഇവിടുത്തെ പശുക്കൾക്ക് മെയിൻ കൊടുക്കുന്ന ഫുഡ് ഐറ്റംസ് ചില പറയാണ് ഇതിലിപ്പോൾ കൊടുത്തോണ്ടിരിക്ക പരുത്തി പിണ്ണാക്ക് സോറി പരുത്തി കുരു ചതച്ച് അരച്ചെടുത്തത് ഏ പ്രസവിക്കറായ നല്ല അടിപൊളിയൊരു ക്രോസ് പശുവാണ് ചപ്പ് ചെച്ചി ക്രോസ് നല്ല അടിപൊളി പശുവാണ് അത് കാണാൻ ലുക്കുള്ളൊരു പശുവാണ്